ങ്ങളെല്ലാം നിങ്ങൾ വന്ന് വൈപ്പിനിൽ നിന്നുള്ള സർവീസ് ആരംഭിച്ചു. ആ കാലത്തും പത്തിരുപത് മിനിറ്റ് കൊണ്ട് നമ്മൾ സുഗമമായിട്ട് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ വൈപ്പിൻ
ത്തിനെ പോലെയുള്ള ആളുകൾ ഈ വേദിയിൽ വരാനുള്ള കാരണം എന്താണ്? ഈ സമരത്തിന്റെ പ്രത്യേകത കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹം പോലും അനുഭവിക്കുന്ന ആ ദുരിതം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ ദുരിതത്തിൽ, ആ ദുരിത സമരത്തിൽ പങ്കുചേരുകയും അതോടൊപ്പം തന്നെ ഇതിന്റെ കസ്റ്റോഡിയൻ ജിഡയാണെന്ന് മനസ്സിലാക്കുകയും ആ ജിഡ അധികൃതരും മറ്റു ഉദ്യോഗസ്ഥരും നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. കാരണം ഇന്നലെയൊക്കെ നടന്ന ബസ്സുകാർ ഒരു ദിവസം ഇന്നലെ സൂചന പണിമുടക്ക് നടത്തി. അവർ ഏഴാം തീയതി മുതൽ അനിശ്ചിതകാല സമരം വൈപ്പ് വരെ വരുള്ളൂ. ഇന്നലെ മുഴുവൻ വരാതെയാണ് സമരം നടത്തിയത്. ഇനി വൈപ്പ് വരെ വന്നിട്ട് അവർ പാലത്തിൽ കയറാതെ തിരിച്ചു പോകുന്ന സമരം ഏഴാം തീയതിയാണ്. തൽക്കാലം ആ സമരത്തിന് തടയിടാനാണ്, അനിശ്ചിതകാല സമരമാണ്. അതിനാണ് ഇന്നലെ ഒരു നാടകം പോലെ അവർ ഈ ചർച്ചയൊക്കെ നടത്തിക്കൊണ്ട് എന്നാലും അവരുടെ വായിന്ന് വിഡ്ഢിത്തരം വന്നു ഇരുപത്തഞ്ച് ദിവസമെന്ന്. ഇരുപത്തഞ്ച് ദിവസം ഒരു പാലം ഒന്ന് ജസ്റ്റ് ഒന്ന് ടാർ ചെയ്യാനായിട്ട്. അപ്പൊ ആ പറഞ്ഞത് ഇരുപത്തഞ്ചാണെങ്കിൽ അമ്പത് ദിവസം എന്തായാലും പിടിക്കുമെന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞങ്ങളും കഴിക്കുന്നത് ചോറ് തന്നെയാണ്, ഞങ്ങൾക്ക് ശമ്പളമില്ല. നിങ്ങൾ ഞങ്ങളുടെ ശമ്പളം കൈപ്പറ്റിക്കൊണ്ടാണ് നിങ്ങൾ അവിടെ ഇരിക്കുന്നതെന്ന് ഓർക്കണം. ജിഡയുടെ ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നയിക്കുവാനുള്ള സംവിധാനങ്ങൾ നമ്മൾ തയ്യാറെടുക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഈ സമരത്തിൽ, ദേവൻ നയിക്കുന്ന ഈ ദുരിത സമരത്തിൽ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ ചെയർമാൻ എന്നുള്ള രീതിയിലും ഈ യോഗത്തിന്റെ അധ്യക്ഷൻ എന്നുള്ള രീതിയിലും ഞാൻ നിങ്ങളെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
താമസിയാതെ നടക്കുമെന്നുള്ളൊരു പ്രത്യാശ വന്നു. പക്ഷെ ആ പ്രത്യാശ അദ്ദേഹം പറഞ്ഞത് സത്യമാണ്. അത് പറഞ്ഞു കേട്ടപ്പോഴാണ് അതിന്റെ ഗൗരവം മനസ്സിലായത്. കാരണം ഇത്രയും നാളും നമ്മളൊക്കെ പണിപ്പെട്ട് വളരെ ഭഗീരഥ പ്രയത്നം ചെയ്തിട്ട് നടക്കാത്തൊരു കാര്യം ഈ രണ്ടാഴ്ച കൊണ്ട് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് എങ്ങനെ പൂർത്തിയാക്കുമെന്നുള്ളൊരു ചോദ്യം നമ്മുടെ മനസ്സിലുണ്ട്. ഏതായാലും അപ്പൊ ഒത്തുപിടിക്കണം, ഒത്തുപിടിക്കണം. ആ ഒത്തുപിടിക്കാനുള്ള ആ പ്രക്രിയക്ക് ഒരു ത്വരിതഗതി ഉണ്ടാക്കാനാണ് പ്രിയങ്കരനായ നമ്മുടെ ശ്രീ ടി ആർ ദേവൻ ഇന്ന് ഒരു നിരാഹാര സമരം ഒരു ദിവസം അദ്ദേഹം ഇവിടെ കിടന്ന് ആ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. നമ്മളെല്ലാവരും വന്ന് അദ്ദേഹം ആ അവിടെ സമരം നടത്തുന്ന ഈ സമയങ്ങളിലെല്ലാം വന്ന് ഇതിനോടുള്ള അനുഭാവം രേഖപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുകയും ആശീർവദിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ചടങ്ങാണ്. നിരവധി പോരാളികളായിട്ടുള്ള ആളുകൾ, ശ്രദ്ധേയരായിട്ടുള്ള ആളുകൾ, രാഷ്ട്രീയ സാരഥികൾ, സാമൂഹ്യ സംഘടനകളുടെ നേതാക്കൾ ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെല്ലാം ഇതിന് ആശംസ നൽകും. അങ്ങനെ നമ്മുടെ ഈ കാര്യം ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിലെത്തും, ഉദ്യോഗസ്ഥന്മാരുടെ നോട്ടത്തിൽ എത്തുന്ന രീതിയിൽ എത്തും. അങ്ങനെ ഇതിന് പരിഹാരം കാണാനുള്ള പോരാട്ടങ്ങളിൽ ഒരു ശക്തിചാലകമായി ടി ആർ ദേവന്റെ സമരം ഉപകാരപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ കാത്തിരുന്ന, നമ്മൾ സ്വപ്നം കണ്ടിരുന്ന വൈപ്പിൻ പാലം യാഥാർത്ഥ്യമായി. ഇവിടെ സൂചിപ്പിച്ചില്ല, രണ്ടായിരത്തി നാലിൽ അത് യാഥാർത്ഥ്യമായി. നമ്മുടെ സ്വപ്നം അത് യഥാർത്ഥത്തിൽ വലിയ സ്വപ്നം തന്നെയായിരുന്നു. കാരണം ഇത് എന്നെങ്കിലും ആർക്കെങ്കിലും ഇങ്ങനെ ഇത്രയും ദ്വീപുകളെല്ലാം സംയോജിപ്പിച്ച് ഒരു പാലം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന ചിന്ത അന്ന് പലരുടെയും മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം യാഥാർത്ഥ്യമായി. അതിനുവേണ്ടി നടന്ന വലിയ പോരാട്ടങ്ങൾ വൈപ്പിൻകാരും അവരെ സ്നേഹിക്കുന്ന ആളുകളും ചേർന്ന് നടത്തിയ ധീരമായ പോരാട്ടങ്ങളുടെ ഫലമായിട്ടാണ് ഈ പാലം വന്നത്. എല്ലാവർക്കും സന്തോഷമായി. കാരണം ഇടയ്ക്കൊക്കെ വെച്ച് വള്ളത്തിലൊക്കെ കൊണ്ടുവന്ന് ഈ ജനറൽ ആശുപത്രിയിലൊക്കെ എത്താൻ കഴിയാതെ മരിച്ചുപോയ എത്രയോ പാവപ്പെട്ട രോഗികളുടെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ അതിനൊക്കെ ഒരു അറുതിയായല്ലോ എന്നുള്ളൊരു സന്തോഷം രണ്ടായിരത്തി നാലിൽ ഈ പാലത്തിന്റെ പണിയെല്ലാം പൂർത്തിയായി കഴിഞ്ഞ് ഈ പാലത്തിലൂടെ വാഹനങ്ങളെല്ലാം സഞ്ചരിക്കാൻ കഴിഞ്ഞപ്പോ നമുക്കുണ്ടായിരുന്നു. ഞാൻ വളരെ വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക എന്നതാ എന്ന് ഉള്ള ദൗത്യം വളരെ കാലമായി ഏറ്റെടുത്ത് നിത്യേന ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രദ്ധേയനായ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. വിശന്നു വലയുന്നവനായി ഞാൻ വന്നു, നീ എനിക്ക് ആഹാരം തന്നു എന്നുള്ള ബൈബിൾ വചനം നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയാണ്. അപ്പൊ അദ്ദേഹം അദ്ദേഹം ഇന്നത്തെ വിലപ്പെട്ട
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ടി ആർ ദേവന് അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ടി ആർ ദേവന് അഭിവാദ്യങ്ങൾ.
നമ്മുടെ
നമ്മുടെ ബോൾഗാട്ടിയിലെ ഗതാഗതക്കുരുക്ക് തുടങ്ങിയിട്ട് മാസങ്ങളായി. ഗതാഗതക്കുരുക്കെന്ന് പറയുമ്പോൾ ചെറിയ ഗതാഗതക്കുരുക്കല്ല, മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്ക്.
ഒരു മനുഷ്യന് അടിയന്തരമായിട്ട് കൊച്ചി നഗരത്തിലേക്ക് ഈ ഭാഗത്തൂടെ പോകണമെന്നുണ്ടെങ്കിൽ മിനിമം അര മുക്കാൽ മണിക്കൂർ ബോൾഗാട്ടി ജംഗ്ഷനിൽ കുടുങ്ങിക്കിടക്കേണ്ട സാഹചര്യമാണുള്ളത്. അതിൻ്റെ പ്രധാന കാരണം എറണാകുളത്ത് നിന്ന് ഇവിടേക്ക് കടന്നു വരുന്ന, എന്ന് പറഞ്ഞാൽ I Vypin ഐലൻഡിലേക്കും കണ്ടെയ്നർ റോഡുമായിട്ട് ബന്ധപ്പെട്ട് കണക്ഷൻ വരുന്ന ഈ ബോൾഗാട്ടി ജംഗ്ഷനിലേക്ക് വരുന്ന ഒന്നാമത്തെ പാലം, ആ ഒന്നാമത്തെ പാലം ഒരു പാലമാക്കി പണിതതിൻ്റെ ദുരന്തമാണ് ഇന്ന് അനുഭവിക്കുന്നത്. അവിടെ രണ്ട് പാലം വന്നിരുന്നു എങ്കിൽ ഇത്രത്തോളം പ്രയാസം ഈ ജനങ്ങൾ നേരിടേണ്ടി വരില്ലായിരുന്നു. ബോൾഗാട്ടി ജംഗ്ഷൻ പലവിധ വികസന പദ്ധതികൾ വന്നിട്ട് വികസ വികസനത്തിൻ്റെ പാതയിലാണ്. ധാരാളം സ്ഥാപനങ്ങൾ പുതിയതായി വരുന്നു. അതേപോലെ തന്നെ കണ്ടെയ്നർ ടെർമിനൽ വന്നു. കണ്ടെയ്നർ ടെർമിനൽ വന്ന ശേഷം ഇവിടേക്ക് കടന്നു വരുന്ന കണ്ടെയ്നറുകളുടെ ബാഹുല്യം, കൊച്ചിൻ പോർട്ടിൽ നിന്ന് മുഴുവൻ കണ്ടെയ്നറും സംവിധാനങ്ങളും ഈ ബോൾഗാട്ടി മുളവുകാട് ഭാഗത്തേക്ക് കേന്ദ്രീകരിച്ചു. അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, അങ്ങനെ വാഹന ഗതാഗതം ക്രമാതീതമായി വാഹനങ്ങൾ വർദ്ധിച്ചു. അതിനോടൊപ്പം തന്നെ കളമശ്ശേരി ഭാഗത്തു നിന്ന് നാഷണൽ ഹൈവേയിൽ നിന്ന് കട്ട് ചെയ്ത് കണ്ടെയ്നർ റോഡ് കയറി വരുന്ന വാഹനങ്ങൾ, അതേപോലെ വരാപ്പുഴ ഭാഗത്തു നിന്ന് പറവൂർ വരാപ്പുഴ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ, കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്ന് മുനമ്പം വൈപ്പിൻ വഴി കടന്നു വരുന്ന വാഹനങ്ങൾ, ഇതെല്ലാം കൂടെ കൂടി പതിനായിരക്കണക്കിന് വാഹനങ്ങളാണ് ഓരോ മണിക്കൂറിലും ഈ ഭാഗത്തൂടെ സഞ്ചരിക്കുന്നത്. അതിനു വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാടാണ് ഗവൺമെൻറ്റും ഉദ്യോഗസ്ഥരും സമീപിക്കുന്നത് സ്വീകരിക്കുന്നത്. ഇടയാണ് ശരിക്കും ഈ ഇവിടുത്തെ ഗതാഗതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിച്ച് ചെയ്യേണ്ടത്. അതിനോടൊപ്പം പൊതുമരാമത്ത് വകുപ്പും ഈ ജിഡ ഈ വക കാര്യങ്ങളിൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ കൃത്യവിലോപം കാണിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ കൊച്ചിൻ പോർട്ടിൻ്റെ ഭൂമി, നികത്തു ഭൂമി വിറ്റത് ജിഡയുടെ കൈവശം ഇരിക്കുകയാണ്. മുന്നൂറോളം കോടി രൂപ അവിടെ ഇപ്പോഴും നീക്കിയിരിപ്പാണ്. അതുപയോഗിച്ച് ഇവിടെ വേണ്ട അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് പകരം യാതൊരു വിധമായ ജനോപകാരപ്രദമായ പദ്ധതികളും ആവിഷ്കരിക്കാതെ ജിഡ ഉദ്യോഗസ്ഥർ തീർത്തും അലംഭാവം കാണിക്കണം. ജനപ്രതിനിധികൾ ഇടപെടുന്നില്ല, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ഇടപെടുന്നില്ല. ഈ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം, ഒരു ആംബുലൻസിന് കടന്നു പോകാൻ സാധിക്കില്ല സമയത്ത്. കാളുമുക്ക് തുടങ്ങി ഹൈക്കോർട്ട് ജംഗ്ഷൻ വരെയാണ് ചില ദിവസങ്ങളിൽ രാവിലെയും ഉച്ചയ്ക്കും രാവിലെയും വൈകിട്ടും രാവിലെയും വൈകിട്ടും ഈ ഗതാഗതം സ്തംഭി സ്തംഭിക്കുന്നത്. സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് സമയത്ത് പോകാൻ സാധിക്കുന്നില്ല. സാധാരണക്കാരായ പതിനായിരക്കണക്കിന് ആളുകളാണ് വൈപ്പിൻ മേഖലയിൽ നിന്ന് ബ്രോഡ്വേ ഉൾപ്പെടെ ബ്രോഡ്വേ ഉൾപ്പെടെയുള്ള വ്യാപാര വ്യവസായ ശാലകളിൽ പണിയെടുക്കുന്നത്. ഇവരെ സമയത്ത് അവിടെ സ്ഥാപനങ്ങളിൽ എത്താൻ പറ്റുന്നില്ല. ജോലി കഴിഞ്ഞാൽ സമയത്ത് തിരിച്ച് വീട്ടിൽ വരാൻ പറ്റുന്നില്ല. നമ്മുടെ ഹൈക്കോർട്ട് തുടങ്ങി കാളമുക്ക് വരെയുള്ള ഗോശ്രീ ജംഗ്ഷൻ വരെയുള്ള അഞ്ച് കിലോമീറ്റർ ദൂരം, അഞ്ച് കിലോമീറ്റർ അടുത്തുണ്ട്. ഈ അഞ്ച് കിലോമീറ്റർ ദൂരം ചില ദിവസങ്ങളിൽ ഒരാളിന് പോലും, ഒരു ടൂ വീലർ കാൽനട യാത്രക്കാർക്ക് പോലും നടന്നു പോകാൻ പോലും പറ്റാത്ത തരത്തിൽ വാഹനങ്ങളുടെ നിര കൊണ്ട് സ്തംഭിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ടാണ് ഒരു ജനകീയ പ്രക്ഷോഭം എന്ന രീതിയിൽ ഇന്ന് ഇവിടെ ഒരു കിടപ്പ് സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. മിക്ക സാംസ്കാരിക സംഘടനകളും ഒക്കെ സാമൂഹിക സംഘടനകളൊക്കെ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. ശ്രീ സിപ്പി പള്ളിപ്പുറം ബാലസാഹിത്യകാരൻ, അദ്ദേഹമാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. വൈകിട്ട് ഏഴ് മണി വരെയാണ് ഈ സമരത്തിൻ്റെ സമയം.